കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൽ നമ്മുടെ ഗോമതി പ്രിയയ്ക്ക് പിന്നാലെ അരുണും പോകുകയാണോ എന്നുള്ളൊരു സൂചനകളായിട്ട് നമ്മുടെ പ്രൊമോയിൽ പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ നല്ല നമ്മുടെ പ്രൊമോ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ പുറത്തിറങ്ങിയതിന് ശേഷം പ്രതീക്ഷകരൊക്കെ ഭയങ്കര നിരാശയിലാട്ടോ. നമ്മുടെ അരുണും പോകുകയാണോ എന്നുള്ളൊരു കുറേ സംശയങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിൽ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും കേട്ടോ. വേറെ നല്ല കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ നമ്മുടെ അരുൺ നമ്മുടെ രേവതിയോട് യാത്ര പറഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകുന്ന രംഗമാട്ടോ. അപ്പൊ നമ്മുടെ രേവതി യാത്രയൊക്കെ അയക്കുന്നുണ്ട്. അപ്പൊ പ്രേക്ഷകർക്കൊരു സംശയം, ഇനി നമ്മുടെ ഗോമതി പ്രിയയ്ക്ക് പിന്നാലെ നമ്മുടെ അരുണും പോകുകയാണോ? എന്നാൽ നമ്മുടെ പ്രേക്ഷകർ ആകെ തകർന്നു പോകും അല്ലെ? നമ്മുടെ ഗോമതി പ്രിയ പോയതിന്റെ ആ ഒരു വിഷമം പോലും പ്രേക്ഷകർ ഇപ്പോഴും മറന്നിട്ടില്ല. ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ ചെമ്പനീരിന്റെ പ്രൊമോ വന്നാൽ ഫുള്ള് എന്താ പറയാ, പ്രിയയെ കൊണ്ടുവരണം പ്രിയയെ കൊണ്ടുവരണം എന്നുള്ളൊരു കമന്റുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ചെമ്പനീർ പൂവിന്റെ താഴെ. അപ്പോൾ നമ്മുടെ അരുണും കൂടി പോകുകയാണെങ്കിൽ പിന്നെ തീർന്നു, നമ്മുടെ ചെമ്പനീർ പൂവിന്റെ അവസ്ഥയെ തീർന്നു എന്ന് തന്നെ പറയാട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, ഇനി നമ്മുടെ കുറച്ച് ദിവസം കഴിഞ്ഞ് അരുൺ തിരികെ വരട്ടെ. ഒപ്പം നമ്മുടെ ഗോമതി പ്രിയയും കൂടെ വന്നാലേ സന്തോഷം, ഇല്ലെങ്കിലേ പോട്ടെ. അല്ലെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? നമ്മുടെ ഉള്ള രേവതി വെച്ച് അഡ്ജസ്റ്റ് ആക്കി പോകാം. നമ്മുടെ റെബേക്ക അധികം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ആദ്യം മുതൽ തന്നെ ആയിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു നമ്മുടെ റെബേക്ക ഇങ്ങനെ പതിഞ്ഞു പോയെന്നെ രേവതി എന്നുള്ള ഒരു പേരിൽ. പക്ഷേ നമ്മൾ ആ ഒരു പ്രിയയുടെ സ്ഥാനത്ത് നമ്മൾക്ക് പ്രിയയെ മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ പ്രേക്ഷകർക്ക് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, അരുൺ തിരികെ വന്നാൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.